നമസ്കാരം. വാഹനമോടിക്കുമ്പോൾ നടത്തുന്ന ഗതാഗത നിയമ ലംഘനങ്ങളുടെ ചിത്രങ്ങൾ ഇനി മുതൽ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ കാണുവാൻ സാധിക്കും. ചൂട് വർദ്ധിച്ചതോടെ ഒമാനിലെ പച്ചക്കറി സീസൺ അവസാനിക്കുകയാണ്. കേരള സെക്ടറിൽ ദുരിതയാത്ര സമ്മാനിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് റദ്ദാക്കൽ തുടരുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വാഹനമോടിക്കുന്നവർ തങ്ങൾ നടത്തുന്ന ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ ചിത്രങ്ങൾ ഇനി മുതൽ മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ കാണുവാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമാണ് റോയൽ ഒമാൻ പോലീസിന്റെ പുതിയ ഫീച്ചർ അവതരിപ്പിച്ചത്. ആപ്പ് അപ്ഡേറ്റ് ചെയ്താൽ ഈ ഫീച്ചർ ലഭ്യമാവും. പുതിയ അപ്ഡേറ്റിൽ വാഹന രജിസ്ട്രേഷൻ അഭ്യർത്ഥനകൾക്കും വിരലടയാള സേവനം ചേർക്കുന്നതിനുമുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പൗരന്മാർക്കും താമസക്കാർക്കും ഓർഗനൈസേഷനുകൾക്കും കമ്പനികൾക്കും രജിസ്റ്റർ ചെയ്ത പ്രാദേശിക ഗൾഫ് ട്രാഫിക് മുനിസിപ്പൽ ലംഘനങ്ങൾ അന്വേഷിക്കുന്നതിനും പണം നൽകുന്നതിനുമായുള്ള സമഗ്രമായ പ്ലാറ്റ്ഫോം ആപ്ലിക്കേഷൻ നൽകുന്നുണ്ട്. ഉപയോക്താക്കൾക്ക് ലംഘന റിപ്പോർട്ടുകൾ ഡൗൺലോഡ് ചെയ്യുവാനും സേവന വിഭാഗവും കാലയളവും അനുസരിച്ച് തിരയുവാനും ഇ പേയ്മെന്റ് ഹിസ്റ്ററി കാണുവാനും സാധിക്കും. ഗുണഭോക്താവിന് ഒരു നിർദ്ദിഷ്ട വാഹനത്തിൽ രജിസ്റ്റർ ചെയ്ത നിയമലംഘനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനും ആപ്ലിക്കേഷൻ വഴി സാധിക്കും. ഒരു വ്യക്തിയുടെയോ സ്ഥാപനത്തിന്റെയോ കമ്പനിയുടെയോ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ I D number നൽകുന്നതിന് മുമ്പ് അത് ഏത് തരം I D ആണെന്ന് വ്യക്തമാക്കുകയും വേണം. ചൂട് വർദ്ധിച്ചതോടെ ഒമാനിലെ പച്ചക്കറി കൃഷി സീസൺ അവസാനിക്കുകയാണ്. ഇപ്പോൾ തക്കാളി മാത്രമാണ് ഒമാനിൽ കൃഷി ചെയ്യുന്നത്. അടുത്ത മാസത്തോടുകൂടി ഒമാൻ തക്കാളിയും മാർക്കറ്റിൽ നിന്ന് അപ്രത്യക്ഷമാകും. ഇപ്പോൾ തക്കാളി കൃഷി അതിന്റെ അവസാന ഘട്ടത്തിൽ നീങ്ങുകയാണ്. ജൂൺ അഞ്ചോടെ തക്കാളി ഉൽപാദനം പൂർണ്ണമായി നിലയ്ക്കും. ഇതോടെ ഒമാനിൽ തക്കാളി അടക്കമുള്ള പച്ചക്കറികളുടെയും വില വർദ്ധിക്കും. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് തക്കാളിയും മറ്റ് പച്ചക്കറികളും എത്തിക്കുന്നതിന് ഗതാഗത ചെലവടക്കം വർദ്ധിക്കുന്നതാണ് വിലയെ ബാധിക്കുന്നത്. ഒമാൻ പച്ചക്കറി സീസൺ ആരംഭിക്കുന്നത് നവംബർ പകുതിയോടുകൂടിയാണ്. മെയ് അവസാനത്തോടെ സീസൺ അവസാനിക്കുകയും ചെയ്യും. കാലാവസ്ഥയും മറ്റ് ഘടകങ്ങളും അനുകൂലമായാൽ ഒമാനിൽ നല്ല ഉൽപാദനം നടക്കാറുണ്ട്. അതിനാൽ നവംബർ മുതലുള്ള കാലയളവിൽ ഒമാനിൽ പച്ചക്കറിക്ക് വില നന്നായി കുറയുകയും ചെയ്യും. ഈ കാലയളവിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള ഇറക്കുമതിയും കുറവായിരിക്കും. ഒമാൻ കാർഷിക മന്ത്രാലയം അധികൃതർ ഒമാനിൽ കീടനാശിനികൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ പച്ചക്കറിയുടെ ഗുണനിലവാരം വർദ്ധിക്കുവാനും സഹായകമായി. ഏതായാലും ഒമാൻ പച്ചക്കറി വിപണിയിൽ നിന്ന് ഒഴിയുന്നത് സാധാരണക്കാരുടെ ജീവിത ബഡ്ജറ്റ് ഉയർത്തും. ഒമാൻ പച്ചക്കറി സീസൺ അവസാനിക്കുന്നത് ഹോട്ടൽ മേഖലയിൽ ഉള്ളവരെയും ബാധിക്കും. ചെറുകിട ഹോട്ടലുകളെയാണ് വിലവർധന കാര്യമായി ബാധിക്കുക. കേരള സെക്ടറിൽ ദുരിതയാത്ര സമ്മാനിച്ചുകൊണ്ട് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ സർവീസ് റദ്ദാക്കൽ തുടരുന്നു. മെയ് അവസാനം വരെ വിവിധ വിമാനങ്ങൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യ അധികൃതർ സർക്കുലറിലൂടെ അറിയിച്ചു. മെയ് ഇരുപത്തിയൊൻപത്, മുപ്പത്തൊന്ന് തീയതികളിൽ കോഴിക്കോട് മസ്കറ്റ്, May മുപ്പത്, ജൂൺ ഒന്ന് തീയതികളിൽ മസ്കറ്റ് കോഴിക്കോട്ടേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. ഇതിനു പുറമെ മെയ് മുപ്പതിന് തിരുവനന്തപുരത്ത് നിന്ന് മസ്കറ്റിലേക്കും ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്കും മുപ്പത്തൊന്നിന് കണ്ണൂരിൽ നിന്ന് മസ്കറ്റിലേക്കും ഇവിടെ നിന്ന് കണ്ണൂരിലേക്കുമുള്ള ഫ്ലൈറ്റുകളും ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ജൂൺ മാസത്തിൽ ഒട്ടനവധി ഫ്ലൈറ്റുകൾ മെർജ് ചെയ്തതായും അറിയിച്ചിട്ടുണ്ട്. സ്കൂൾ വേനൽ അവധിയും ബലിപെരുന്നാളുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് ടിക്കറ്റ് എടുത്തവരെയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ റദ്ദാക്കൽ ഏറെ ബാധിക്കുക. നിരവധി പ്രവാസി കുടുംബങ്ങൾ നാട്ടിലേക്ക് പോകാനായി ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്തിരുന്നു. ഒന്നിൽ കൂടുതൽ അംഗങ്ങൾ ഉള്ളതുകൊണ്ട് നിരക്കിന്റെ ഭാരമൊഴിവാക്കാൻ നേരത്തെ ബുക്ക് ചെയ്തവരായിരുന്നു ഇവരിൽ ഭൂരിഭാഗവും. വിമാനങ്ങൾ റദ്ദാക്കിയതോടെ ബദൽ മാർഗങ്ങൾ തേടേണ്ടി വരും. എന്നാൽ തൊട്ടടുത്ത ദിവസങ്ങളൊന്നും ടിക്കറ്റ് കിട്ടാത്തതും മറ്റ് വിമാന കമ്പനികളുടെ ഉയർന്ന നിരക്കുമെല്ലാം സാധാരണക്കാരായ പ്രവാസി കുടുംബങ്ങളുടെ ബജറ്റിനെ താളം തെറ്റിക്കുന്നതാണ്. മാർ ഗ്രിഗോറിയസ് ഓർത്തഡോക്സ് മഹാ ഇടവകയിലെ സേവനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന വികാരി ഫാദർ വർഗീസ് ടിജു ഐപ്പിനും അസോസിയേറ്റ് വികാരി ഫാദർ എബി ചാക്കോയ്ക്കും ഇടവകയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. റൂവി സെന്റ് തോമസ് ചർച്ചിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ ഇടവകയുടെയും ആത്മീയ സംഘടനകളുടെയും പ്രതിനിധികൾ രണ്ടു വൈദികർക്കും യാത്രാമംഗളങ്ങൾ നേരുകയും സ്നേഹാദരവുകൾ സമർപ്പിക്കുകയും ചെയ്തു. സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ, അഡ്വക്കേറ്റ് അബ്രഹാം മാത്യു, മുൻ വർഷങ്ങളിലെ ട്രസ്റ്റിമാരായ സാബു കോശി, ജാബ്സൺ വർഗീസ്, ബിജു ജോർജ് അടക്കമുള്ള നിരവധി പേർ ഇരുവർക്കും ആശംസകൾ നേർന്നു. ഇടവകയുടെ ഒരു വർഷം നീണ്ടുനിന്ന പ്രൗഢമായ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നടത്തപ്പെട്ടത് രണ്ടു വൈദികരുടെയും സേവന കാലയളവിലാണ്. പൗരോഹിത്യ ശുശ്രൂഷ ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു കാലയളവാണ് മസ്കറ്റ് ഇടവകയിൽ സേവനം അനുഷ്ഠിക്കാൻ ലഭിച്ച അവസരമെന്നും വിശ്വാസികൾ നൽകിയ സ്നേഹത്തിനും കരുതലിനും ഊഷ്മളമായ യാത്രയയപ്പിനും നന്ദി പറയുന്നതായി ഫാദർ വർഗീസ് ടിജു ഐപ്പും ഫാദർ എബി ചാക്കോയും മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. മസ്കറ്റ് ഗവർണറേറ്റിലെ ബോഷർ അമറാത്ത് വിലായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കപാത നിർമ്മിക്കുവാൻ മസ്കറ്റ് മുനിസിപ്പാലിറ്റി. ഈ വിലായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കം നിർമ്മിക്കുന്നതിനെക്കുറിച്ച് മുനിസിപ്പാലിറ്റി പഠിച്ചു വരികയാണെന്ന് chairman Ahmed bin Muhammad Al Humaidi പറഞ്ഞു. രണ്ട് മേഖലകളെയും ബന്ധിപ്പിക്കുന്ന അധിക പാതയായി രൂപകൽപ്പന ചെയ്ത ഈ സംരംഭം ഭവന നഗരാസൂത്രണ മന്ത്രാലയത്തിന്റെ മേൽനോട്ടത്തിലുള്ള മസ്കറ്റ് ഘടനാപരമായ പദ്ധതിയുടെ പ്രധാന ഘടകമാണ്. പ്രാദേശിക പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം പറഞ്ഞത്. പദ്ധതി വിലയിരുത്തി പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടിയാണ് നടപ്പാക്കുന്നതെന്ന് അൽ ഹുമൈദി വിശദീകരിച്ചു. പഠനത്തിലെ കണ്ടെത്തലുകൾ പദ്ധതി നടത്തിപ്പിനായി ഉടൻ പരിഗണിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മസ്കറ്റ് മുനിസിപ്പാലിറ്റി, ഗതാഗത വാർത്താ വിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം, ധനമന്ത്രാലയം എന്നിവയെല്ലാം ഈ സംരംഭത്തിൽ സഹകരിക്കും. ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.